ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ പോകണം. അതിന് വേണ്ടി ഒരു കോഴി എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി ഇതിലെ കൊഴുപ്പൊക്കെ ഒന്ന് മാറ്റാം. വരിഞ്ഞു കൊടുക്കണം ഇങ്ങനെ അരപ്പുകളെല്ലാം പിടിക്കാൻ വേണ്ടി. വരിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ കഴുകാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഇല്ലയെന്ന് വിചാരിച്ചുണ്ടാക്കാതിരിക്കണ്ട, ഏത് മുളക് പൊടിയും ചേർക്കാം. ഇത് സാധാ മുളക് പൊടി ഇവിടെ ശകലം എരിവിന് വേണ്ടി. കുരുമുളക് പൊടി ഒന്നര സ്പൂൺ ഇടാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു നാരങ്ങ നീര്, ഇത്രയും ഇഞ്ചി ഇവിടെ ഇട്ടു, ഒരു കുടം വെളുത്തുള്ളി, കുറച്ച് ഓയിൽ. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും നല്ലവണ്ണം തേച്ച് കാല് രണ്ടും കൂടെ ഇങ്ങനെ പിടിച്ച് കമ്പി വെച്ചൊന്ന് കെട്ടി വയ്ക്കും. മടലാണ് എടുത്തിരിക്കുന്നത്. മടലിൽ ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കുക. എല്ലാവരും ബക്കറ്റ് കൊണ്ടുണ്ടാക്കുമ്പം ഞാൻ കലം കൊണ്ടുവന്നു കമത്തി വയ്ക്കാം. ഇട്ട് കൊടുക്കാം. എടുത്ത് നോക്കാം.